ജില്ലാ പഞ്ചായത്തും സംസ്ഥാന യുവജനക്ഷേമ ബോർഡും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെയും സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ജില്ലാതല കേരളോത്സവത്തിന് കോട്ടയത്ത് വർണാഭമായ തുടക്കം. എം ടി സെമിനാരി എച്ച് എസ് എസിൽ നടന്ന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
കേരളോത്സവത്തിലും പങ്കെടുക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കഴിഞ്ഞ വർഷമൊക്കെ വളരെ മനോഹരമായ രീതിയിലുള്ള ആ, കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടി ബ്ലോക്കുകൾ നല്ല മത്സര ബുദ്ധിയോടുകൂടിയാണ് മത്സരത്തിലൊക്കെ പങ്കെടുത്തത്. സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാം ഏറ്റവും സന്തോഷം തരുന്ന രണ്ട് ദിനമാണ് ന- നാളെയും മറ്റന്നാളുമായി. നമ്മുടെ ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും ബ്ലോക്കുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടു വരുന്ന കലാകാരന്മാരും കായിക താരങ്ങളും ഇവിടെ മാറ്റുരയ്ക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ പോകുന്നത്.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല അധ്യക്ഷത വഹിച്ചു. യുവജനക്ഷേമ ബോർഡംഗം റോണി മാത്യു, ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ഡോക്ടർ ബൈജു വർഗീസ് ഗുരുക്കൾ എന്നിവർ പ്രോഗ്രാം വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ മഞ്ജു സുജിത്, പി എസ് പുഷ്പമണി, പി എം മാത്യു, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ നിർമ്മല Jimmy, Radha V Nair, T N Girish Kumar, advocate Subhesh Sudhakaran, P R Anupama, Hemalatha Premsagar, Sudha Kurian, P K Vaishakh, block panchayat president professor Tomichan Joseph, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി പി എസ് ഷിനു, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എ അരുൺകുമാർ, ദാരിദ്ര്യ ലഘൂകരണ വിഭാഗം പ്രൊജക്ട് ഡയറക്ടർ ബെവിൻ ജോൺ വർഗീസ്, സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ വി രതീഷ്, ജില്ലാ യൂത്ത് കോർഡിനേറ്റർ കെ രഞ്ജിത്ത് കുമാർ, ജില്ലാ youth programme officer T S Laiju എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ പഞ്ചായത്തിൽ നിന്ന് എം ടി സെമിനാരി എച്ച് എസ് എസിലേക്ക് നടന്ന സാംസ്കാരിക ഘോഷയാത്ര വർണ്ണാഭമായി. മുത്തുക്കുടകളും ബലൂണുകളുമായി നൂറുകണക്കിന് പേർ ഘോഷയാത്രയിൽ പങ്കാളികളായി. വാദ്യമേളങ്ങൾ ഘോഷയാത്രയെ ഉത്സവമാക്കി. ഡിസംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ കായിക മത്സരങ്ങളും കലാമത്സരങ്ങളും നടക്കും. ഡിസംബർ ഇരുപത്തിമൂന്നിന് ഉച്ചകഴിഞ്ഞ് മൂന്നിന് നടക്കുന്ന സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു ഉദ്ഘാടനം ചെയ്യും. വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല അധ്യക്ഷനാകും. ജില്ലാ പോലീസ് മേധാവി എ ഷാഹുൽ ഹമീദ് മുഖ്യപ്രഭാഷണവും സമ്മാന വിതരണവും നിർവഹിക്കും. I four U news, Ettumanoor.